നാം വളരുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളും വളരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ വളരുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാടുകളും വളരുന്നു. നിങ്ങൾ എന്ന ഒരു ഇൻഡിവിജ്വൽ വളരുമ്പോൾ നിങ്ങളുടെ ഫാമിലിക്ക് വളർച്ചയുണ്ടാകുന്നു. നമ്മൾ പുരോഗതിയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളും പുരോഗതിയിലേക്ക് എത്തുന്നു. മിക്കതും നാം ഈ പുരോഗതിയിലേക്ക് എത്താനായിട്ടുള്ള ഒരു എളുപ്പമാർഗം നാം എത്തിച്ചേർന്ന അവസ്ഥയിൽ നിന്ന് മറ്റുള്ളവരെ അതേ തലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കൈപ്പിടിച്ച് ഉയർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതൊരു കർമ്മഫലമായിട്ട് നമ്മെ കൂടുതൽ മുകളിലേക്ക് ഉയർത്താനായിട്ട് സഹായിക്കും. പൊതുവെ പല സാഹചര്യങ്ങളിലും പല ഈവൻ സ്പിരിച്വൽ ടീച്ചിങ്ങുകളിൽ പോലും താഴെയുള്ള ആളുകൾ ഡെവലപ്പ് ചെയ്ത് വരുന്നതിന് താല്പര്യം എടുക്കാതെ ഇരിക്കുന്നത് കാണാം. അതുപോലെ പൊളിറ്റിക്സിൽ ഒക്കെ എല്ലാവരും മുകളിൽ ഞാൻ തന്നെയായിരിക്കണം എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എൻ്റെ കഴിവുകൾ എന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്ന് കരുതുക. മറ്റുള്ളവർക്കും അത് പകർന്നു കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കുക. ആ ജനറോസിറ്റി നമുക്കുണ്ടെങ്കിലേ നാം മുകളിലേക്ക് പോകുക എന്നുള്ള കാര്യം, പ്രകൃതി ഇതെല്ലാം സൂക്ഷ്മമായി വിലയിരുത്തുന്നു എന്നുള്ള കാര്യം നാം തിരിച്ചറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ അന്തർവികാസം, ആന്തരികമായ വികാസം പുറത്തേക്ക് തള്ളി നിന്ന് അതൊരു ആ വൈബ്രേറ്ററി ഫീൽഡ് വളരെ പ്രകാശമാനമാകുന്നു. അപ്പോൾ അതിലേക്ക് അതുപോലെ ആവാൻ ശ്രമിക്കുന്ന ആളുകളെ, അതുപോലെ ആഗ്രഹിക്കുന്ന ആളുകളെ, അവനവനെ പോലെ ആവാൻ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ അതിലേക്ക് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് നാം തിരിച്ചറിഞ്ഞിരിക്കണം. ചുറ്റുപാടിനെ ഉന്നത തലത്തിലേക്ക് എത്തിക്കാൻ നാം ശ്രമിച്ചാൽ നാം ചുറ്റുപാടിനെ മാത്രമല്ല ഉയർത്തുന്നത്, നമ്മെ കൂടി ഉയരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സംഭവിക്കുക. നാം മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരെ ഉയർത്താനായിട്ട് സഹായിക്കുക, മറ്റുള്ളവരെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനും അവനവനറിയുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഗുണത്തിന് മേന്മ, ഗുണപരമായി ലോകത്തിന് മേന്മയുള്ള കാര്യങ്ങൾ അവരിലേക്ക് പകർന്നു കൊടുക്കാനും നാം ശ്രമിക്കുമ്പോൾ ഭൂമിയിൽ സ്നേഹവും ഉയരുന്നു. അവർ ആരാണ് ഉയർത്താൻ ശ്രമിക്കുന്നത്? അവരുടെ ആത്മാവ് ഉയരങ്ങളിലേക്ക്, ഉന്നത തലങ്ങളിലേക്ക്, ശുദ്ധീകരണങ്ങളിലേക്ക് കടക്കപ്പെടുന്നു. അവർ ആത്മീയമായി അവർ വളരുന്നു. വളരെ ആന്തരികമായ ശാന്തതയും സന്തോഷവും സമാധാനവും അവരിൽ വന്ന് നിറയുന്നു. അതുപോലെ തന്നെ ലോകവും അതോടുകൂടി പുരോഗമിക്കുന്നു. ലോകത്തും പ്രകാശം നിറയുന്നു. കൈപിടിച്ച് ഉയർത്തുന്ന ഓരോരുത്തരും അവരവരുടെ താഴെ നിൽക്കുന്നവരെ കൈപിടിച്ചുയർത്താൻ ശ്രമിക്കുമ്പോൾ അവരിലൊക്കെ ഉണരുന്ന ഈ പ്രകാശം ഭൂമി മുഴുവനും നിറഞ്ഞ പ്രകാശമായി തീരുന്നു, നന്മകളുടെ പ്രതലമായി തീരുന്നു. ജീവിക്കാൻ ഏറ്റവും സുഖമുള്ള ഒരു സന്ദർഭമായി ഭൂമി മാറുന്നു. നമുക്ക് ഏറ്റവും മികച്ച ഒരാളായി ജീവിക്കാം, ഏറ്റവും സത്യമായ ഒരാളായിട്ട് ജീവിക്കാം, നല്ല പ്രകാശമായിട്ട് തീരാം, നമുക്കൊരു മാഗ്നറ്റായിട്ട് തീരാം. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുള്ളവരെയും അതേ തലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കാം. അത് ഈ ഭൂമിക്ക്, ഈ ലോകത്തിന് മുഴുവൻ നന്മയായിരിക്കും. എല്ലാ ആത്മാക്കളും വളരെ ശുദ്ധീകരിക്കപ്പെടുകയും അവരവരുടെ ഉന്നതാത്മാവുമായി ബന്ധം സ്ഥാപിക്കുകയും അതവരുടെ പരമാത്മാവിലേക്ക് എത്താനുള്ള സൗഭാഗ്യമുണ്ടാക്കുകയും അങ്ങനെ ജീവിതം വളരെ മികച്ചതാക്കി മാറ്റി ഭൂമി ഒരു സ്വർഗമാക്കി മാറ്റാനും നമുക്ക് സാധിക്കുന്നു. എല്ലാവർക്കും നന്ദി എന്നെ ശ്രവിച്ചതിന്. നമസ്തേ. Thank you. Namaste.